നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പുതിയ നിയമസംഹിതയിലെ Zero FIR എന്ന രീതിയെ പറ്റിയാണ്. 1973-ലാണല്ലോ ക്രിമിനൽ നടപടി ചട്ടം അഥവാ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ ഉണ്ടായിരുന്നത്. അതിനെ പാടെ ഡിലീറ്റ് ചെയ്തുകൊണ്ട്, ഇല്ലാതാക്കിക്കൊണ്ട് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത അഥവാ BNSS എന്ന പേരിൽ പുതിയ നിയമം ജൂലൈ മുതൽ പ്രവൃത്തിയിൽ വരികയാണ്. മുൻപ് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസുകൾ ആ നിയമപ്രകാരവും ഇനി വരുന്ന കേസുകൾ പുതിയ നിയമപ്രകാരവുമാണ് വിചാരണ ചെയ്യുവാൻ പദ്ധതിയിടുന്നത്. ഈ പുതിയ നിയമത്തിൽ FIR സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട മാറ്റം കാണാനുണ്ട്. അതാണ് Zero FIR എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ വ്യവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. Zero FIR എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ FIR register ചെയ്യുന്നത് കുറ്റകൃത്യം നടന്നിട്ടുള്ള പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ്. അപ്പോൾ ഒരു കുറ്റകൃത്യം നടന്നത് വേറെ ഒരു പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ് എന്നുള്ളത് കൊണ്ട് പോലീസ് ചിലപ്പോൾ കുറ്റകൃത്യത്തിൻ്റെ FIR register ചെയ്യാതെ ഇരിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അത് സ്റ്റേഷൻ ഇതല്ല, മറ്റൊരു സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് വിടുന്ന പരാതിക്കാരെയൊക്കെ ഞങ്ങൾ അഭിഭാഷകർ നേരിടാറുണ്ട്. എന്നാൽ Zero FIR-ൻ്റെ കാര്യത്തിൽ ഏത് പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിലും ഒരു കുറ്റകൃത്യം അതിനെതിരായ FIR register ചെയ്യാം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എന്നാൽ ആ FIR Zero FIR എന്നായിരിക്കും അറിയപ്പെടുക. അത് കുറ്റകൃത്യം നടന്ന പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറണം എന്നാണ് പറയുന്നത്. ഒരു കൊഗ്നൈസബിൾ കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, കൊഗ്നൈസബിൾ എന്ന് പറയുമ്പോൾ പോലീസിന് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന് കിട്ടുമ്പോൾ അതിൻ്റെ പ്രാദേശിക അധികാര പരിധി പരിഗണിക്കാതെ വേണം FIR register ചെയ്യേണ്ടത് എന്നതാണ് ഈ പുതിയ നിയമത്തിലെ പ്രൊവിഷൻ. FIR register ചെയ്തതിന് ശേഷം പോലീസ് സ്റ്റേഷൻ ബന്ധപ്പെട്ട രേഖകൾ വിഷയത്തിൽ അധികാരമുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കേണ്ടതുമുണ്ട്. അപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ, അതായത് ഏത് അധികാരപരിധിയുള്ള പോലീസ് സ്റ്റേഷനിലാണോ കുറ്റകൃത്യം നടന്നത്, അവിടെ പുതിയ FIR number നൽകി കേസ് അന്വേഷിക്കുകയും വേണം. അതായത് മുൻപ് രജിസ്റ്റർ ചെയ്ത FIR അവിടെ ഇല്ലാതെയാകുന്നു. അത് Zero FIR എന്ന് അറിയപ്പെടുന്നു.
പ്രാദേശിക അധികാര പരിധി പരിഗണിക്കാതെ പ്രഥമ വിവരം രജിസ്റ്റർ ചെയ്യാൻ പോലീസ് ഉദ്യോഗസ്ഥൻ ബാധ്യതയാകുന്ന ഈ Zero FIR വ്യവസ്ഥ ഇരകളെ കൂടുതൽ സഹായിക്കുന്നു എന്നുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. മുൻപ് ഇരകൾ പ്രതികൾ താമസിക്കുന്ന അല്ലെങ്കിൽ കുറ്റകൃത്യം നടന്ന പോലീസ് സ്റ്റേഷൻ തേടി പരക്കം പായുകയായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഇരകൾക്ക് കിട്ടേണ്ട നീതി, സംരക്ഷണം പലപ്പോഴും പ്രതികൾക്കാണ്, കുറ്റവാളികൾക്കാണ് ഉണ്ടാകാറുള്ളത്. അതിൽ നിന്നൊരു മാറ്റം വരണം എന്നുള്ള രീതിയിൽ മുൻകാലത്ത് സുപ്രീം കോടതിയൊക്കെ പല വിധികളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ വിധികൾക്കനുസരിച്ചാണ് ഇപ്രകാരത്തിലൊരു മാറ്റം ഈ പുതിയ നാഗരിക് നിയമ സംഹിതയിൽ വന്നത് എന്ന് വേണം പറയാൻ. ഈ ആശയം ഒരു ക്രിമിനൽ നിയമ സംഹിതയിലെ പുതിയ ആശയമൊന്നുമല്ല. മുൻപ് ആഭ്യന്തര മന്ത്രാലയം 2015-ൽ പുറപ്പെടുവിച്ച ഒരു ഡയറക്ഷനിൽ, നിർദ്ദേശത്തിൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ Zero FIR register ചെയ്യാൻ നേരത്തെ തന്നെ നിർദ്ദേശമുണ്ടായിരുന്നു. ആ നിർദ്ദേശം സുപ്രീം കോടതിയുടെ State of Andhra Pradesh versus Punati Ramulu കേസിൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ഒരു ഡയറക്ഷനായിരുന്നു. ഇത്തവണ ന്യായസംഹിതയുടെ വരവോടുകൂടി ഈ Zero FIR നിയമവിധേയമായിരിക്കുകയാണ്. നന്ദി.